ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാനും ആയിഷയും കൂടി ഇപ്പോൾ നമ്മളെ കുഞ്ഞിപ്പുറായിലെ കടയ്ക്ക് പോവാട്ടോ, കുഞ്ഞ് കുഞ്ഞാപ്പൂവിൻ്റെ കടയ്ക്ക്. അപ്പം ഞങ്ങളെ കൂട്ടാതെ ആലിയ പൂന്തോട്ടത്തേക്ക് പോയി. ആയിഷ മോളോട് ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് കടയ്ക്ക് പോകണം. അപ്പം രാത്രി പോവൽ നിർബന്ധമാണ്. ഓളിങ്ങനെ കരയണം. അപ്പം ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ പോയിട്ട് അവിടുന്ന് എന്തൊക്കെയാണ് വാങ്ങണമെന്ന് ആയിഷ കാണിച്ചു തരുവേ. അപ്പോൾ ഓക്കെ, ബൈ, പോയി വരാം. ഒന്നുകൂടി. അപ്പം നമ്മൾ എവിടുക്ക പോണ ആയിഷ?
കുഞ്ഞപ്പുറ.
കുഞ്ഞപ്പുറായി. ആരെ കടയ്ക്ക് എന്ത് വാങ്ങാനാ പോണേ?
അറിയോ?
പെരീക്ക് സാധനം വാങ്ങാൻ. അപ്പം നമുക്ക് പോയി വരാം. എന്നാ കയറ്, വണ്ടിമേ കയറ്. ഒരു സൈഡ് തന്നെ പറ്റിയോ? എന്നിട്ട് വാട്ടിക്കോളും. ഞാൻ പോകാനൊക്കെ വാട്ടിക്കോ.
ഉമ്മച്ചിനെ.
പിന്നെ തിരക്കിട്ടോ. ഒരു പുട്ടുപൊടിൻ്റെ പാക്കറ്റ് ആകെയേ.
നമ്മളെ ഫ്ലാ ഫ്ലാഗ് എല്ലാതും ഉണ്ട് ട്ടാ. ഇവിടെ ഇതാണ് പള്ളിക്ക് ബസാറ് പോണ വഴി.
എന്താ തുള്ളിച്ചാട്ടം? പിന്നെ പോരാ, പിന്നെ തുള്ളിച്ചാടാ. സത്യത്തിൽ മുട്ടായിക്ക് വന്നല്ലേ. അപ്പം നമ്മൾ കുഞ്ഞാപ്പൂവിൻ്റെ പീടികയിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് ഇതാ നമ്മളെ വീട്ടിലേക്ക് എത്തിട്ടോ. ഐഷാക്ക് പിന്നെ അവിടെ ചെന്നപ്പോൾ വീടെടുക്കണ തിരക്കൊന്നുമല്ല. ഐഷാക്ക് അവിടെ ചെന്ന് മുട്ടായി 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 എന്ന് പറയുന്ന തിരക്കേന്. അപ്പം നമ്മൾ ഇതാ കൈ നിറയെ സാധനങ്ങളുമായി വന്നു.
സമ്മാനം.
മീനും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വലിയ അയില, നൂറ് ഉറുപ്പ്യക്ക് മക്കളെ. ഏ പൊള്ളി അയില. ആലിയ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമ്മൾ അവിടുന്ന് കാടമുട്ടൻ്റെ ഒരു പെട്ടി വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് കാടമുട്ട പുഴുങ്ങിയിട്ട് മസാലയിലിട്ടിട്ട് പുരട്ടി തിന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ പുഴുങ്ങാൻ വെക്കുകയാണ്.
നമ്മൾ അറിയുന്നുണ്ടതേ ഇത്
അങ്ങനെ ഇതാ നമ്മളെ കാടമുട്ടയിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട്,
ഈ തളിപ്പിക്കാൻ വെക്കാണ് നമ്മള്.
പിന്നെ നാടൻ മുട്ടേൻ്റെ മാതിരി അത്ര എളുപ്പമൊന്നും കാടമുട്ട നമ്മൾ വേവിക്കുമ്പോൾ പൊട്ടൂല കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ കാടമുട്ട വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് മസാല ഉണ്ടാക്കാനായിട്ട് നമ്മളിതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് തുള്ളി വെളിച്ചെണ്ണ പാർന്ന്, ഇനി ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക്, ഇവിടെ എരു പറ്റാത്തത് കൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. പിന്നെ കാശ്മീരി മുളക് പൊടി എൻ്റെ കയ്യിലില്ല. അങ്ങനെ എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ കേട്ടോ. ആദ്യം തന്നെ കറിവേപ്പില ഇട്ടു, പിന്നെ മുളക് പൊടി ഇട്ടു. ഇന്നത്തെ ഫുൾ ക്യാമറ നമ്മൾ ആയിഷമോളാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കുറച്ചൊക്കെ തെറ്റും കുറ്റമൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിച്ചിട്ട് കാണുക. അവൾക്ക് അവൾ പറഞ്ഞ് ഞാൻ എടുത്തോണ്ട് ഇന്നത്തെ പോണതൊക്കെ എടുക്കണം, ഇന്ന് വൈകുന്നേ വൈകുന്നേരത്തെ എടുക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുരുമുളക് പൊടിയൊക്കെ ഇടാം. പക്ഷേ ഇവിടെ ഒന്നും പറ്റാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ മസാലയും ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫാക്കിട്ടോ, മസാല കരിഞ്ഞ് വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഇത് നമ്മളൊരു കുഞ്ഞു വ്ളോഗാണ്, വൈകുന്നേരത്തെ അപ്പം പിടിച്ചുണ്ടായ വ്ളോഗാണ് കേട്ടോ. നമ്മളൊന്നും ഇതായിട്ടൊന്നുമില്ല. അങ്ങനെ ഉപ്പും പാകത്തിന് ഇട്ടതിന് ശേഷം ഞാനിതൊന്ന് നന്നായി ഇളക്കി കൊടുത്ത് മസാല ഇടുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ, മറ്റേ അതിൻ്റെ മസാല കരിഞ്ഞു പോവും. ഇനി ഇതാ തൊലിച്ച് വെച്ച കാടമുട്ട അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മുളക് പൊടി ഇടുമ്പോൾ തന്നെ ആയിഷമോൾ പറയുന്നുണ്ട്, ഉമ്മ ആ മുളക് പൊടി ഇടല്ലേ, ഭയങ്കര എരുണ്ടാവും എരുണ്ടാവും അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എരു എടുത്തുകൂടെ പോകാൻ പറ്റാത്തൊരു സാധനങ്ങളാണ് ഇവിടെയുള്ള രണ്ട് മക്കൾ. അങ്ങനെ കുറച്ചും കൂടി മുളക് പൊടി ഇട്ടപ്പോൾ എന്നോട് പറയണത്, എന്തിനാ നിങ്ങൾ ആ മുളക് പൊടിയും കൂടി ഇട്ടതെന്ന്. അപ്പം എന്നോട് പറഞ്ഞു, എന്നാൽ ഇനി ലേശം സോസും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്നാലേ അത് പിന്നെ എരു കുറയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എരു എടുത്തുകൂടെ പോയിട്ടില്ല, നമുക്കാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും എരുവൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ ഞാൻ കുറച്ച് സോസും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
സോസ് ഉണ്ടായ പിന്നെ വേറെ സോസും മയോണൈസും ഉണ്ടായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഏത് ഭക്ഷണം പോകും കേട്ടോ. എരുള്ളതും പോവും, എരില്ലാത്തതും പോവും, ഒക്കെ പോവും. പക്ഷെ ഞാനങ്ങനെ കൂടുതലായിട്ട് കൊടുക്കാറൊന്നുമില്ല. ഞാനെടുത്ത് മാറ്റി വെക്കലാണ് കേട്ടോ. അവർ കണ്ടിട്ടില്ല, കാണാതെ ഞാൻ ഒഴിച്ചു കൊടുത്താണ്. എന്നിട്ട് പറയുന്നുണ്ട് ഇനി കുറച്ച് ഞങ്ങളെ കയ്യിലും തരീന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും കൊടുക്കൂല ഞാൻ. അപ്പോൾ നമ്മളെ കാടമുട്ട ഏകദേശം ഇവിടെ മസാല ഒക്കെ പുരണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞമ്മക്കിന്ന് കാടമുട്ട മസാലയും ചായയാണ് കേട്ടോ ഇന്ന് രാത്രി.
ഹായ്.
ആദ്യത്തെ കടപ്പുറത്തൊക്കെ പോയാലുണ്ടാവും.
കടപ്പുറത്തത് കുറേ
കുറേ ദിവസമായിട്ടോ കാടമുട്ട മസാല പുരട്ടുണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് പറയണേ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്ന് പിന്നെ ഇത് മസാല ഉണ്ടാക്കിയിട്ട് ഇതാ കഴിക്കുകയാണ്. പിന്നെ വൈൻഡപ്പ് കൊടുത്താണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചെയ്യുക.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. By.
Thanks for watching.
Watching.
ഇവക്കൊന്നും മിണ്ടാൻ വയ്യട്ടാ കാടമുട്ട തൊള്ളിയിലായിട്ട്. അപ്പോൾ ഓക്കെ, ബൈ.